പ്രവാചക സ്മരണയിൽ ഇന്ന് നബിദിനം. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനം ആഘോഷിക്കാൻ വിപുലമായ പരിപാടികളാണ് മദ്രസകളിലും പള്ളികളിലും ഒരുക്കിയിരിക്കുന്നത്. ജില്ലയിലുടനീളം വിവിധ പരിപാടികളാണ് നബിദിനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ളത്. മദ്രസകൾ കേന്ദ്രീകരിച്ച് രാവിലെ കുട്ടികളുടെ റാലികൾ നടന്നു. വൈകുന്നേരം കുട്ടികളുടെ കലാപരിപാടികളും നടക്കും. കണ്ണൂർ സിറ്റി ദീനുൽ ഇസ്ലാം സഭ സംഘടിപ്പിച്ച നബിദിന റാലിയിൽ 20-ഓളം മദ്രസകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പങ്കെടുത്തു. നബിദിന സമ്മേളനം മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ഓതിടാ. हम अपना नबी हनबी हनबी, हम अपने नबी पाक से यूं प्यार करेंगे, हर हाल में सरकार का मिलाद करेंगे। ആമിന കോമളയായി വന്നു വസന്തം, ആ കുടിലിൽ ശോഭയായി നിറഞ്ഞു സുഗന്ധം. ഹക്ക് നബി ജാതനായി മക്കപ്പതി ശോഭയായി, ദിക്കാകയും സുറൂറിലായി, ശക്കാകെ നീങ്ങി ഷൗക്കിലായി. സാഹിബ് മേരാജ് നബി, സാദിഖ് മസ്ദൂഖ് നബി, സ്വർഗപാത കാട്ടി നബി, സൽവഴികൾ നീട്ടി നബി.
One, two, three, four, five, six, seven, eight. B squad order. Standing. Attention. A squad close comma. Standing. Attention. A squad. Exercise number 4. One, two, three, four, five, six. Order. Standing. Attention.
C Sameer ചടങ്ങിൽ അധ്യക്ഷനായി. Doctor PVA Rahim, SM Abdul Jabbar, PV Zainuddin, RMA Muhammad Kunhi തുടങ്ങിയവർ സംസാരിച്ചു.
AKG Memorial Cooperative Hospital, Kannur.